وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ Quran ഇൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിലെ സജ്ജനങ്ങൾക്കുണ്ടാവേണ്ട അടയാളങ്ങളിൽപ്പെട്ട വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ എന്ന ആയത്തിൽ പറഞ്ഞ ആറാമത്തെയും ഏഴാമത്തെയും അടയാളമായ അല്ലാഹു അല്ലാത്ത മറ്റു ഇലാഹുകളെ വെച്ചു പുലർത്താത്തവരും അന്യായമായൊരു ജീവനെ ഹനിക്കാത്തവരുമായിരിക്കും എന്ന രണ്ട് അടയാളങ്ങൾ നാം പറഞ്ഞു. ഇനി അതേ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എട്ടാമത്തെ അടയാളമാണ് വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ എന്നത്. അഥവാ അവർ മറ്റൊരു വൻദോഷമായ വ്യഭിചാരം ചെയ്യാത്തവരുമായിരിക്കും. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ, ആരെങ്കിലും ഇത്തരം പാപങ്ങൾ ചെയ്താൽ അതിൻ്റെ ശിക്ഷ അവൻ അനുഭവിക്കേണ്ടി തന്നെ വരും. പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സംസ്കാരം പരിശുദ്ധവും പാവനവും അന്തസുറ്റതുമാണ്. മനുഷ്യൻ്റെ വികാരചിന്തകളെ സാംസ്കാരികമായി നിയന്ത്രിച്ചു അതിനെ വെക്കേണ്ടിടത്ത് വെക്കുന്ന പരിശുദ്ധമായ പദ്ധതിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ സമുദായത്തെയും സമൂഹത്തെയും മനുഷ്യകുലത്തെയും നശിപ്പിക്കുന്ന അവിഹിത ബന്ധങ്ങളെ പരിശുദ്ധ ഇസ്ലാം പാടെ വിമർശിക്കുകയും നിരോധിക്കുകയും ചെയ്തു. എന്നല്ല, അതിലേക്ക് എത്തിക്കപ്പെടുന്ന കാരണങ്ങളെപ്പോലും പരിശുദ്ധ ഇസ്ലാം നിയന്ത്രിച്ചു. അങ്ങനെയാണ് അന്യ സ്ത്രീയുമായി ഒഴിഞ്ഞിരിക്കലും വൈകാരിക നോട്ടങ്ങളും സൗന്ദര്യത്തെ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സ്ത്രീകളുടെ അഴിഞ്ഞാട്ടവുമൊക്കെ പരിശുദ്ധ ഇസ്ലാം നിരോധിച്ചത്. അള്ളാഹു വിശുദ്ധ Quran ഇൽ പറയുന്നു, ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ലിൽ മുഅ്മിനീന, വിശ്വാസികളോട്, വിശ്വാസികളായ പുരുഷന്മാരോട് പറഞ്ഞു കൊടുക്കുക. എന്ത്? യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. അവർ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുകയും അഥവാ നോക്കാതിരിക്കുക, അന്യ സ്ത്രീകളെ നോക്കാതിരിക്കട്ടെ, ഗുഹ്യാവയവങ്ങളെ തെറ്റിൽ നിന്ന് സൂക്ഷിക്കുകയും ചെയ്യട്ടെ. അതാണ് അവർക്ക് സംസ്കാരമുള്ള പണി.
മാന്യന്മാരുടെ പണി അതാണ്. അവരുടെ പ്രവർത്തികളെക്കുറിച്ച് എന്താ അള്ളാഹു പറയുന്നത്? അവരുടെ പ്രവർത്തികളെക്കുറിച്ച് നന്നായി അറിയുന്നവനാണ് അള്ളാഹു. ഇതൊക്കെ മറികടന്നുകൊണ്ട് ഒളിഞ്ഞോ ഒറ്റയ്ക്കിരുന്നോ ഒക്കെ റൂമിൽ വെച്ചോ മറ്റോ അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നതും ചാറ്റ് ചെയ്യുന്നതുമൊക്കെ അള്ളാഹുവിന് ശരിക്കറിയാം. വഖുല്ലിൽ മുഅ്മിനാത്തി, എന്നിട്ട് അള്ളാഹു പറയുന്നു, നബിയെ അങ്ങ് മുഅ്മിനാത്തുകളായ സ്ത്രീകളോടും പറഞ്ഞു കൊടുക്കണം. യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ, ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കട്ടെ. അപ്പോൾ അസാൻമാർഗികതക്കുള്ള സാഹചര്യങ്ങളെ തന്നെ പരിശുദ്ധ ഇസ്ലാം ഇവിടെ തടയിടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വൻദോഷങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.